വല്ല പണിക്കും പോയിക്കൂടെ ചേങ്ങായി. അടിക്കേ അടിക്കേ.
റാഷിദ് അലി ബാബയാണ് ഗായ്സ്. ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എവിടെ നിൽക്കണേ?
മിനി ഊട്ടിയിലാണുള്ളത്. അപ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം.
ഇവിടെയുള്ള
എന്തേ
എന്താ ഇവിടെ ആളൊന്നുമില്ല, വരില്ല. വരാൻ നല്ല എപ്പോഴും ചിപ്പുകളിലും കുട്ടികളായിട്ടും വരില്ലേ? ഇത് ദിവസം വന്ന് പാർക്ക് പോകാൻ കഴിയുമോ? പോക്കറ്റ് കാര്യം കഴിയും. അന്നാന്ന് വണ്ടി അറുന്നൂറ് ചിലവല്ലേ?
ആൾക്കാര് കുറവാണ്, കച്ചവടം നടക്കണ്ടാവില്ല.
അത് ഒരു ചായ
ഇവിടെ താഴത്തേക്കാണ് മയിലാടിയിലാ.
മലയാളിയിലൊന്നുണ്ട്, ചെറിയ പാർക്കുണ്ട്.
ആർക്ക് ചായ ഉണ്ടായിരിക്കും?
ആയിക്കോരു ചായ.
അതോ
അല്ലില്ല അന്ന് അന്ന്
ഉണ്ടേ, അതിപ്പോ ഈ മുന്നൊക്കെ വെച്ചിട്ടില്ല എന്നുള്ളൂ.
ആ അങ്ങനെ പറയും.
ഇപ്പോ ഇന്ന് കുറച്ച് ആളെ പിന്നെ വഴി കാണിച്ചു കൊടുക്കാനുള്ള ഒരു വഴിയാണ്.
ആറ് മാസം കൂടുമ്പോ ഇവിടേക്ക് വരണോ?
അപ്പൊ ആറ് മാസം കൂടുമ്പോ ഓരോന്ന് തുടങ്ങാണ് ഇവിടെ.
നമ്മളെടുത്ത് പാലിച്ചുണ്ട്.
മഴ പെയ്തു ഗായ്സ്.
മഴ ചാറിട്ടാ.
അപ്പൊ ഞങ്ങളിതാ അവിടുന്ന് ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. നല്ല സൂപ്പർ സ്ഥലം ഉണ്ടായിരുന്നു. അവരാണ് ഞങ്ങളെ വഴികാട്ടികള്. അവര് കൊണ്ടുപോകണേ. ചെറുതായിട്ട് മഴ പെയ്യുണ്ട്, ആകെ സീനായി.
പുഷ്പന്റെ ഷൂട്ട്, പുഷ്പന്റെ ഷൂട്ട്.
എവിടെ ഗായ്സ്? ഇപ്പം പറയണ പുഷ്പന്റെ ഷൂട്ടിങ് പറയുന്ന കേട്ടാ. നാച്ചുറൽ ഓഫറാണ് ഗായ്സ്, പ്രശ്നമായി. അപ്പൊ ഇവിടെ നിർത്തിയിട്ട് ഇതിന്റെ മേലൊക്കെ കയറണം എന്നാണ് പറയുന്നത്. ഏതായാലും വഴിയൊന്നും കാണുന്നില്ല, പോയോക്കട്ടെ. ആ
ഇതിട്ടോ അപ്പൊ നമ്മൾ പോകും.
ഇതെട്ടാ എങ്ങനെയാണ് പോണത്? മേലെ പോയാ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഒരു വണ്ടി നിർത്തിയിട്ടാണ് കേട്ടോ.
ഞങ്ങള് കേറിക്കൊണ്ടിരിക്കാണ്.
യാസിർ വീണു ഗായ്സ്.
കായല് മാതിരി കാണുന്നത് എന്താ പോവാ? നമ്മളെ വീട് എയ്റ്റീൻ പ്ലസ് ആക്കണ്ടാ യാസറ, ഇത് എയ്റ്റീൻ പ്ലസ് ആയിക്കഴിഞ്ഞാ പ്രശ്നമുണ്ട്. ഇതാണ് തങ്ങൾ പാറല. ഇതേത് പാറടാ?
ഇതാണ് മിനി പാറ, മിനി ഊട്ടിയിലെ പാറ.
മോനെ, ഇവിടെ നിന്നപ്പോ ഞങ്ങൾ ചായ കുടിച്ച് വന്നത്.
നമ്മൾ കുടിച്ച ചായക്കട കാണിച്ചു കൊടുക്കും.
ഇവിടുന്ന്
നല്ലൊരു വ്യൂ ആണ്.
ആ, ആദ്യം കാണുന്ന
ഞങ്ങൾ ഈ മല കയറി.
അവിടെയാണ് എയർപോർട്ട്.
നീലദാർപ്പായാണ്. നമ്മൾ ചായ കുടിച്ച ദാർപ്പായാണ് ആ കാണുന്നത്.
എയർപോർട്ട് അവിടെയാണ്.
ചായ കുടിച്ച കട.
സ്ഥലങ്ങളൊക്കെ
ഗൈസ്, ഇതൊക്കെ പൊട്ടിക്കാളാണ് ഗൈസ്.
ചായക്കട
ഉള്ളു എവിടെ നോക്കിയാലും പാറ.
എവിടെ നോക്കിയാലും മാറാം. ഇപ്പൊ ഒരു കോറിയുണ്ട്. ഇതൊന്നും അങ്ങനെ ആർക്കും അറിയാത്ത സ്ഥലമാണ്.
വന്നപ്പോ കണ്ട കോതല്ലേ?
ഗ്ലാസ് ബ്രിഡ്ജ് കയറി അവിടെയാണ്. ആ പാറ കഴിഞ്ഞു. അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോവാണ്.
അടുത്ത വ്യൂ പോയിന്റ് അല്ല, അടുത്ത ഇതാണ്
അടുത്തെന്താ?
Park. Park.
ആ, അടുത്ത പാർക്ക്. പാർക്ക്
എല്ലാരും പറയും വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത്. ഞങ്ങൾ വന്ന വഴി മറന്നു ഗൈസ്.
അതാണ്. ഒരാ ഒരാളത് അങ്ങോട്ട് ഒറ്റ അങ്ങനെ പോണ്.
സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.
ഞാൻ ഇവിടെ സെറ്റപ്പ് മരണ്ട് കേട്ടോ.
ഞാനെങ്ങനെ പോവാ വരി എങ്ങനെയൊക്കെയാണ് പോവാണ് നടന്നോളൂ.
വയ്യില്ല, ഞാൻ വഴി ഉണ്ടാക്കാം നമുക്ക്. ആ കാലിക്കട്ട്
ആ മരത്തിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട് ഗൈസ്.
യാ യാ കടന്നു വരൂ. ഓരോരുത്തരും ഓരോരുത്തർ പോയാ മതി. യാസർ ചാടി.
കരം.
കുളം കര കുളം.
ക്യാമറമാൻ വീണു ഗൈസ്, വീണു ഗൈസ്.
അയ്യോ വീണിട് വീണ്.
അടിപൊളി പ്ലേസ് ആണ് ഗൈസ്.
സെറ്റ്.
പക്ഷേ സാമൂഹ്യ വിരുദ്ധർ അഞ്ഞാടുന്നുണ്ട് ഗൈസ്.
നല്ല അയിഞ്ഞാട്ടുണ്ട് ഇവിടെ.
നമ്മളെ വണ്ടി ഏതാ ഗൈസ്?
എവിടെ ഗൈസ്?
ആ അതാ കാണുന്നത്.
ആ അവിടെ ഉണ്ട് ഗൈസ്.
കൈ മുഴുവൻ ചൊറിയുന്നുണ്ട് ഗൈസ്, ചൊറിഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഈ മരത്തിന്റെ പേരാണ്
രണ്ട് അത് നമുക്ക് കൺട്രോൾ ചെയ്യാം.
പോലീസുകാര് പോലീസുകാർ വരും, ഞാൻ പോയിക്കോളെ.
ഞാൻ പറഞ്ഞില്ലേ ജി?
ആ പറഞ്ഞോ. ആ പാറമ്മ ഉണ്ടായതട്ടത്.
ഓ തോട്ടുന്ന വന്നതാണ്,
ഇതാണ് സ്റ്റോൺ മരം.
ബ്രാൻഡഡ് സാധനമാണ് ഗൈസ്.
ഇതിപ്പോ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ആയിരത്തി നാനൂറ്റി പത്ത് രൂപയുണ്ട് ഗൈസ്.
ഒക്കെ ഉണ്ട് ഇതില്, എല്ലാം ചൊറിയുണ്ട്.
ചൊറിയുന്നുണ്ട് ഗൈസ്. ആഫ്റ്റർ ഡാർക്ക് ആണല്ലോ, അത് വേണ്ട.
ആ.
കയ്യും കാലും അറിഞ്ഞോടൊന്ന് കൊണ്ടുപോകാം.
ഞങ്ങൾ നേരെ എവിടേക്കാ പോണെന്ന് വെച്ചാല് നമ്മളെ പാർക്കാണ്, ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ ഗുണ കേവ്, അങ്ങനെ എന്തൊക്കെ ഉണ്ട് അവിടെ. ഇത് പോയാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്താ അവിടുത്തെ അവസ്ഥ എന്നറിയില്ല.
ഇതാണപ്പോ മിനി ഊട്ടിയിലെ പ്രധാന സ്ഥലം.
നല്ല മഴ ചാറുന്നു. ഞങ്ങളപ്പോൾ ഫസ്റ്റ് എൻട്രി ടിക്കറ്റ് ഉണ്ട് കേട്ടോ, അത് എടുക്കുക. എൻട്രി ടിക്കറ്റ് എത്ര? എത്ര ടിക്കറ്റ്? ഒരാൾക്ക് മുപ്പത് രൂപയാണ്.
ഒരാൾക്കല്ല, ഒരു വണ്ടിക്ക് മൂന്ന് വണ്ടിക്ക് മൂന്ന് പേർക്ക് മുപ്പത്.
ഒരു വണ്ടിക്ക് മുപ്പതാ? മൂന്ന് പേർക്ക് മുപ്പതാ. ഗായ്സ്, അപ്പോൾ ഇത് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള വ്യൂ ആട്ടോ. സൂപ്പർ വ്യൂ ആണ്. ഇവിടെ നല്ല വ്യൂ ഉണ്ട്.
ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ വരുന്നുണ്ട്. എൻട്രി കിട്ടി, എൻട്രി കിട്ടി. മഴയാണ് മഴ മഴ.
മഴ ഗായ്സ്, ആകെ പണി പാളി.
ഞങ്ങളിവിടെ എത്തിയപ്പോ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്.
അയാൾ മഴ കൊള്ളുകയാണ് ഗായ്സ്.
പ്രതിമ ഫസ്റ്റ് പ്രതിമ വിചാരിച്ചു ഒരാളാണ്.
ഒരാളാണ്. അടിപൊളി. അതാണ് ഗ്ലാസ് വലിയ.
അങ്ങനെ ഞങ്ങൾ
ആ തന്തരം മൂന്നര കൊടുത്തു നോക്കി.
കൊടുക്കുക. ഇജ്ജ് പോയി പൊട്ടിക്ക്, ഞാൻ വീഡിയോ എടുക്കാം. എന്തേ എന്നാ
ഇതെടുത്താ മീനൂട്ടി എടുത്താ നമ്മുടെ
ആക്കടുത്ത് തന്നെ കൊടുക്കേ.
നല്ല പണിക്കും പോയിക്കൂടാ.
വല്ല പണിക്കും പോയിക്കൂടെ ചേങ്ങായി. അടിക്കേ അടിക്ക അടാ. വല്ല പണിക്കും പോയിക്കൂടെ. ഹൈ, കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സാമഗ്രികളും ഉണ്ട്. കുട്ടികളെ പോന്നാൽ മതി. ആള് കുറവാണ്, ആരും വരണ്ട അങ്ങോട്ട്. സോലി പോകുന്നു വെടിവെക്കാൻ, വെടിവെക്കാൻ സോലി പോകുന്നു. യാ, എട്ട് ഷോട്ട് നൂറ് രൂപ. അങ്ങനെ വെടിവെക്കാൻ സോലി ഇറങ്ങിയിരിക്കുന്നു. വീരപ്പൻ. യാ,
സാധനം എടുക്ക, ആ സാധനം എടുക്കടാ.
ഫ്രണ്ട് കയറി, ഫ്രണ്ട് കയറിച്ചോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാക്ക്.
ആ ഒന്ന് വേണം, ഒന്ന് വേണേ.
അടുത്ത വെടി.
യാ, തൂറ്റി. അടുത്ത വെടി തൂറ്റി തൂറ്റി തൂറ്റി. നെക്സ്റ്റ്
കമ്പനിക്ക് അടിച്ചു.
കൃഷ്ണവിലാസം വൈദ്യരം പിള്ള.
ചെറിയ വെടി.
ചെറിയ വടി, വലിയ വടി. അതും തൂറ്റി തൂറ്റി തൂറ്റി. എന്താണ്? യാ, വീണ് വീണ് വീണ്. രണ്ടെണ്ണം രണ്ടെണ്ണം വീണ്. ഇനി നാലഞ്ച് മൂന്നെണ്ണം കൊണ്ടിരിക്കണം. ആ കരുത്ത് തെളിയിക്കുന്നു. ഇതാ മൂന്ന് ബോളിൽ രണ്ടുണ്ട മാത്രം.
ഹെഡ്സെറ്റ് ഫ്രീ ആയിരിക്കുന്നതാണ്.
യെസ്, മൂന്ന് ബോളിൽ രണ്ട് റണ്ണ്.
പക്ഷെ ബാക്കിയൊക്കെ ചെറുതാട്ടാ, കൊള്ളാൻ പണിയാണ്.
അത് തൂറ്റി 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 കളി കഴിഞ്ഞു, കളി കഴിഞ്ഞ് രണ്ട് രണ്ട്. അതും തൂറ്റിയിരിക്കുന്നു. ഇനി ഒന്നിന് രണ്ട്. ഇതാ സോലി ഒറ്റ രണ്ട് ബോൾ തള്ളിടാൻ പോവുകയാണ്. ഓയ് സോലി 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 സോലി. ഒരു ബോൾ രണ്ട്.
അയ്യോ,
തൂറ്റി തൂറ്റി തൂറ്റി. പടക്കത്തെ ഹവാ ഹവാ. പൈസ കൊടുക്കണം പൊട്ട. വെടിവെച്ചാ പോരാ, പൈസ കൊടുക്കാൻ.
പൈസ കൊടുക്കാതിരിക്കുക.
വെടിവെച്ച് പൈസ കൊടുക്ക. അല്ലെങ്കിലോ വെടിവെക്കല്ലോ. ആയി വാ, തത്തമ്മ കടിച്ചു ഗായ്സ്.
ഇനി കുറച്ച് ഇത് വരുമോ?
അവിടെ റാഷിദ് അലി ബാബ ഉണ്ട് കേട്ടാ. അപരിചിതമായി ഇവിടുന്ന് കണ്ടുമുട്ടിയതാണ്.
അളക്ക് അളക്ക്. ഏക് മിനിറ്റ്, ഏക് മിനിറ്റ് ബായ്.
കരുത്തേറിയ ബാസ് പാമ്പിനെ തോളത്തിട്ടിരിക്കുന്നു.
വരി വരി വരി, ഇതെടുത്തോ.
ഇതെടുത്തോ.
ആ, ഇങ്ങനെ എടുക്കുള്ളൂ. അത് ഒന്നും ചെയ്യില്ലടാ.
ആ ജിറാഫ് ജിറാഫ്.
ജിറാഫല്ലടാ, ഒട്ടകം. കേട്ടോ,
അൽ ഒട്ടക.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
ആ ഞങ്ങൾ ദേശീയ പക്ഷിയാണ്, കേട്ടിട്ടില്ലേ? ഒട്ടക പക്ഷി. ആയി മക്കളെ,
എടാ ഒട്ടക പക്ഷി.
ദാ പൊട്ട, കേട്ടിട്ടില്ലേ? ഒട്ടകം, ഒട്ടക പക്ഷി. അല്ലണ്ടമഹ അൽ ഒട്ടകഹ.
എടാ ഇങ്ങോട്ട് നോക്കടാ.
അങ്ങോട്ട് നോക്കടാ പൊട്ട. ഇവിടെ ഒട്ടകമുണ്ട്. കോഴി കൂട്ടിന് ചാടിക്കടാ.
ഇത് നിങ്ങളെ കയ്യിൽ കിട്ടില്ലല്ലോ.
ആ കയ്യിലിട്ടു.
കയ്യിലിട്ടോ?
ആ അവൻ തരുമോ?
അങ്ങനെ
അവനോട് ചോദിച്ചാലേ അറിയുള്ളൂ.
അരാപ്പൈമ അരാപ്പൈമ. ചിക്കൻ ചിക്കൻ ഇപ്പൊ ഒട്ടുമോനാ.
വെള്ളം തെറിക്കൂട്ടാ.
വള്ളം തെറിക്കും.
എത്ര ബന്ധമായിട്ടില്ലേ ബൈ?
അത് കാണിച്ചു കൊടുക്കടാ, തീറ്റ കാണിച്ചു കൊടുക്കാണ്. അത് തൂറ്റി.
വീഡിയോ എടുക്കണ്ട.
ആ ശ്ശേ, അത് വെട്ടിയില്ലേ?
ഫുള്ള് പോയിട്ട് ഫുള്ള് എന്റെ പള്ള ഫുള്ളായിട്ട് വെട്ടിയില്ലേ?
യാ കുത്തി കുത്തി ആഫ്രിക്ക വെച്ച് എല്ലാരും ഉണ്ട്.
മസാജ്
ഏ കഴിഞ്ഞ ഞങ്ങൾ പുറത്തേക്ക് വന്നു.
ഗ്ലാസ്സിനാട്ടാണ് എത്തി നമ്മള്.
കുതിര കുതിര കുതിര
പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു.
ഗായ്സ്, ഞങ്ങൾ പൈസ എന്താണ് മുതലാക്കുക.
ഞങ്ങള്
ഞങ്ങൾ ആണ്ട് പോയിക്കണം ഇങ്ങോട്ട് തന്നെ.
ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നു. നമ്മോടാ കളി, ഞങ്ങള് കായ് മുതലാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എടാ കോഴി ചാടിക്കടാ. ഓനെ കാലില്ല, കാല് കുറച്ചാണ്. ഞങ്ങൾ പാമ്പിനൊക്കെ തോർത്തിട്ട് കരുത്ത് തെളിയിച്ച് ഞങ്ങൾ. ഇതാണ് നമ്മുടെ പാമ്പ്
ആഫ്രിക്കൻ പാമ്പ്.
റാബിറ്റ്. ഞാൻ പോവാട്ടാ. ഇപ്പൊ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാരും ട്രൈ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വന്ന വഴി കൂടെ ഇറങ്ങിക്കോ.
കുതിര കുതിര കാളവണ്ടി കയറാൻ പോവാണ്. ആ പോട്ടെ, വണ്ടി പോട്ടെ. പോവൂലേ? വണ്ടി പോവൂല.
പോട്ടെ പോട്ടെ, വണ്ടി പോല. ലോക്ക് ചെയ്ത്
അയ്യേ, വണ്ടി ലോക്കാ.
ഇവിടെ പൊന്തിച്ചെടുക്കണം.
അപ്പൊ ഗായ്സ്, ഞങ്ങളിപ്പോഴും മിനി ഊട്ടിയിൽ തന്നെയാണ്, ഇവിടുന്ന് പോന്നിട്ടില്ല. ഇവിടെ മഴ ആയതുകൊണ്ട് ആകെ സ്റ്റക്ക് ആയിക്കണേ. ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് സാ ഇതിലൊക്കെ കയറിയില്ല. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പറ്റിയില്ല. അത് മഴ ആയതുകൊണ്ട് അതിന്റെ വലിയ ഇതില്ല, ആരും കയറണമൊന്നുമില്ല.
ആള് കുറവാണ് ഒന്നാമത്തെ.
പിന്നെ ഒന്നാമത് ആള് കുറവാണ്, പണ്ടത്തെ അതൊന്നുമില്ല.
റോഡ് പറഞ്ഞാല് പറ്റ പോക്ക റോഡ്.
റോഡ് പിന്നെ അതന്നെ, റോഡ് ഭയങ്കര മോശമാണ്. അപ്പൊ ഇനി ഏതായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം.
അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye.